അംഗനവാടി കെട്ടിടം ഉദ്ഘാടനം ചെയ്തു. പള്ളിശ്ശേരിക്കൽ 15-ാം വാർഡ് 1-ാം നമ്പർ അംഗനവാടി കെട്ടിടമാണ് ഉദ്ഘാടനം ചെയ്തത്.
സമസ്ത സുഖിനോ ഭവന്തു. ഈ മന്ത്രമീ ലോകമെങ്ങും മുഴങ്ങാൻ, വിജ്ഞാനദീപം നിറകതിർ തൂകാൻ, കാരുണ്യ സിന്ധോ നമിക്കുന്നു ഞങ്ങൾ.
ശാസ്താംകോട്ട ഗ്രാമപഞ്ചായത്ത് പള്ളിശ്ശേരിക്കൽ 15-ാം വാർഡ് 1-ാം നമ്പർ അംഗൻവാടി കെട്ടിടമാണ് ഉദ്ഘാടനം ചെയ്തത്. ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി, വനിതാ ശിശു വികസന വകുപ്പ്, ഗ്രാമപഞ്ചായത്ത് എന്നിവയുടെ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് കെട്ടിടം നിർമ്മിച്ചത്. ശാസ്താംകോട്ട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആർ ഗീത ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ അംഗനവാടിയുടെ ഉദ്ഘാടന ചടങ്ങായിരുന്നു ഇന്നിവിടെ നിർവഹിച്ചത്. നമുക്കറിയാം, ശാസ്താംകോട്ട ഗ്രാമപഞ്ചായത്തിൽ തന്നെ 27 അംഗനവാടിയാണ് ഉള്ളത്. 27 അംഗനവാടിയിൽ 13 എണ്ണം സ്മാർട്ട് അംഗനവാടിയായി. ബാക്കിയുള്ള സ്മാർട്ട് അംഗനവാടിക്ക് പ്രോജക്റ്റ് വെക്ക് മൂന്ന് അംഗനവാടികൾക്ക് സ്ഥലം വാങ്ങി പ്രോജക്റ്റ് വെച്ചു. അതിന്റെ ഈ തറക്കല്ലിടൽ ഈ തൊട്ടടുത്ത ദിവസങ്ങളിൽ തന്നെ തുടങ്ങുന്നതാണ്. ഇതേപോലെ തന്നെ കല്ലിടല്, അതേപോലെ തന്നെ സബ് സെന്റർ തലത്തിൽ രാജഗിരി സബ് സെന്ററിന് 5 സെന്റ് സ്ഥലം വാങ്ങി അതിന്റെ തറക്കല്ലിടലും ഈ 20, 25 തീയതികളിൽ ഉള്ളിൽ തന്നെ നടത്തും. നമ്മുടെ ശാസ്താംകോട്ട ഗ്രാമപഞ്ചായത്തിന്റെ ഏറ്റവും വലിയൊരു നൂതന പ്രോജക്റ്റാണ് ടൂറിസം ചേലൂർ കായൽ. ആ പദ്ധതി ടൂറിസം മേഖല DPR തയ്യാറാക്കി കൊടുക്കുന്നതിനോടൊപ്പം തന്നെ നമുക്ക് 5 കോടി രൂപയുടെ പ്രോജക്റ്റാണ്. ആദ്യത്തെ ഘട്ടത്തിൽ തന്നെ 1 കോടി 48 ലക്ഷം രൂപയ്ക്കാണ് ആ പ്രോജക്റ്റ് ആരംഭിക്കുന്നത്.
ഇതോടനുബന്ധിച്ച് ആദരവും നടത്തി. ശാസ്താംകോട്ട ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഗുരുകുലം രാകേഷ് അധ്യക്ഷത വഹിച്ചു. വാർഡംഗം എസ് എ നിസാർ സ്വാഗതം പറഞ്ഞു. ശാസ്താംകോട്ട ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ആർ ഉഷ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ അനിൽ തുമ്പോടൻ, ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കെ പ്രസന്നകുമാരി, block അംഗം തുണ്ടിൽ നൌഷാദ്, ജില്ലാ വനിതാ ശിശുവികസന ഓഫീസർ പി ബിജി, ജയകുമാരി, ഒ പ്രീതാകുമാരി, ശ്രീലത രഘു, R Sreenath, Rajashree, S Vatsalakumari, G Muraleedharan Pillai, R Ajayakumar, M Rajani, R Harikumar, I Shanavas, Nasma Bibi, A Sajitha, K Seema, Binny, Sreeraji തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Sasthamkotta.